അല്ലുക്കുട്ടന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇത് ഇന്നലത്തെ വിശേഷമാണ് കേട്ടോ, ഇന്നലത്തെ വീഡിയോയാണ്. ഞാൻ രാവിലെ ദേ പിന്നെ വാഴച്ചുണ്ട് കറി വെക്കാനായിട്ട് അരിയാനായിട്ട് വന്നിരുന്നപ്പം നമ്മുടെ അല്ലുക്കുട്ടൻ ദേ എൻ്റെ അടുത്ത് വന്നിരിക്കുക. അല്ലുക്കുട്ടൻ ദേ നിങ്ങളെയൊക്കെ കാണാതെ ദേ ഒളിച്ചിരിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങളെ ഒന്നും അവന് കാണണ്ടെന്ന് തോന്നുന്നു, എല്ലാവരോടും അവന് പിണക്കാന്ന് തോന്നുന്നു കേട്ടോ. അല്ലുക്കുട്ടൻ അതാ മാറിയിരിക്കുന്നത്. പിണക്കമൊക്കെ പോയി ദേ അല്ലുക്കുട്ടൻ ദേ എഴുന്നേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിണക്കമൊക്കെ പോയത് കൊണ്ട് ദേ മിടുക്കനായിട്ട് ദേ ഇനി അവിടെ ഇരിക്കുക. കണ്ടോ അല്ലുക്കുട്ടന്റെ ഇരിപ്പ് കണ്ടോ? നല്ല മിടുക്കനായിട്ട് അമ്മേനെ ശല്യപ്പെടുത്താതെയൊക്കെ അവൻ നല്ല സുന്ദര ചെറുക്കനായിട്ടിരിക്കുന്ന കണ്ടോ? ഇതുപോലത്തെ മിടുക്കൻ ചെറുക്കന്മാരെ എവിടെ കിട്ടും? എവിടെയുണ്ട് ഇതുപോലെ നല്ല മിടുക്കൻ ചെറുക്കന്മാര്? കണ്ടാ എന്റെ ചെറുക്കൻ എന്നെ മിടുക്കനാന്ന് നോക്കിയേ. ഞാൻ അല്ലുക്കുട്ടനോട് എന്തൊക്കെയാ പറയുന്നതെന്നൊക്കെ നമ്മുടെ ഇന്ദുക്കണ്ണൻ വോയിസ് ഒക്കെ ഇടാനായിട്ട് പറഞ്ഞിരുന്നല്ലോ. പക്ഷെ അതൊന്നും ഇടാൻ കൊള്ളത്തില്ല കേട്ടോ. ഞാൻ ദേ ഭയങ്കര കൊഞ്ചക്ക അവനോട്. അതൊക്കെ കേട്ടാ എല്ലാരും എന്നെ കളിയാക്കും കേട്ടോ. അതുകൊണ്ടാ ഞാൻ അത് വേണ്ടെന്ന് വെക്കുന്നത് കേട്ടോ.
അമ്മച്ചീനെ സഹായിക്കാവോ? ഏ? അമ്മച്ചീനെ ഒന്ന് സഹായിക്കാവോടാ?
കേട്ടോ, ഇതുപോലത്തെ പിന്നെ കൊഞ്ചക്കങ്ങളൊക്കെയാണ്, ഇതിലും കൂടിയ കൊഞ്ചക്കങ്ങളൊക്കെയാണ്. ഇതിപ്പോ ഇച്ചിരി മയത്തില്ല കൊഞ്ചിച്ചതെന്ന് തോന്നുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നത്തെ കൊഞ്ചക്കം എന്നൊക്കെ പറഞ്ഞ പാട്ടുകളാ, പാട്ടൊക്കെ പാടിയാ കൊഞ്ചിക്കുന്നത്. അതൊക്കെ കേട്ടാ ചിലപ്പോ നിങ്ങൾ എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൽക്കാലം എന്റെ പാട്ടുകൾ നിങ്ങൾ കേൾക്കണ്ട കേട്ടോ. പിന്നെ ഇന്ന് അച്ചയ്ക്ക് അവധിയായിരുന്നു. പിന്നെ ഇന്നലെ അച്ചയ്ക്ക് നൈറ്റ് ആയതുകൊണ്ട് അതിന്റെ ഓഫാണ്. അപ്പോഴത്തേക്കിന് പാർക്കുട്ടീനെ കോളേജിൽ കൊണ്ടാക്കാനായിട്ട് അച്ഛതെ ഇറങ്ങി വന്നതാ. എന്നാലാണ് നമ്മുടെ അല്ലുക്കുട്ടനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. പാറുക്കുട്ടി അവിടെ ഒരുക്കി ചമഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഇറങ്ങി വന്നിട്ടില്ല. അച്ചയ്ക്ക് അവധിയുള്ള ദിവസമൊക്കെ പാറുക്കുട്ടിക്ക് ബസ് കിട്ടത്തില്ലെന്നാ പറയുന്നത്, സമയം പോയെന്ന് കേട്ടോ. അതുകൊണ്ട് അച്ചയുടെ തലവട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവള് പറയുന്നത് അച്ഛ കൊണ്ടാക്കണം, ഇന്ന് എനിക്ക് ബസ് കിട്ടത്തില്ല അച്ഛേ, സമയം പോയി സമയം പോയെന്ന് പറയും. പിന്നെ വൈകുന്നേരം അതുപോലെ തന്നെ അവിടെ നിന്നാലും അവൾക്ക് ബസ് കിട്ടത്തില്ല, അച്ഛ പോയി കൊണ്ടുവരണം. അങ്ങനെയൊക്കെയാണ് അച്ഛയ്ക്ക് അവധിയുള്ള ദിവസങ്ങളിലെ പരിപാടികൾ. ഇന്നത്തെ പാറുക്കുട്ടി ഇറങ്ങി വരുന്നുണ്ട് പോകാനായിട്ട്. കാത്തു ചേച്ചി നേരത്തെ പോയി. കാത്തു ചേച്ചി പോകുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നാ കാത്തു ചേച്ചി ദേഷ്യപ്പെടും കേട്ടോ. കാത്തു ചേച്ചിക്ക് എന്നും സമയം പോക്കാ. ചേച്ചിയാണെ ഇവിടുന്ന് ഒറ്റ ഓട്ടാ വെച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് സമയമൊക്കെ ഉണ്ടെങ്കിലാണ് ഞാൻ ഈ ഫോണും കൊണ്ടൊക്കെ പുറകെ ചെല്ലുന്നത്. അല്ല ഞാൻ ഫോണും എടുത്തോണ്ട് വരുമ്പോ അവള് സ്കൂളിൽ ചെല്ലും, അതുപോലത്തെ ഓട്ടാ അവള്. പാറു ചേച്ചി ഇറങ്ങി വന്ന് യാത്ര പറയാൻ തുടങ്ങിയപ്പോഴത്തെ അല്ലുക്കുട്ടൻ ദേ തിരിഞ്ഞു കടന്നു കേട്ടോ. അവന് യാത്ര പറച്ചിലൊന്നും കേക്കണ്ട. അതിന് ദേ പാറു അവന്റെ കാലെ ഇക്കിളി വെക്കുവാ കേട്ടോ. നേരത്തേക്ക് ദേ അവൻ നോക്കുന്നുണ്ട്. പിന്നെ പാറു ചേച്ചി പോകുന്നൊന്നും വലിയ ഇഷ്ടമൊന്നും ഇല്ല, അതേ പേടിപ്പീരൊക്കെ ഉണ്ട് കേട്ടോ. അല്ലുക്കുട്ടൻ ഇങ്ങനെ മൈൻഡില്ലാതെ കിടക്കുന്നുണ്ടെങ്കിലും പാറു ചേച്ചി ദേ ബൈക്കിലോട്ട് കയറി കഴിയുമ്പത്തേക്കിന് അവൻ ദേ ചാടി എഴുന്നേറ്റ് രണ്ട് പേടിപ്പീരൊക്കെ പേടിപ്പിച്ചിട്ടൊക്കെയാ വിടുന്നത് കേട്ടോ. അപ്പൊ കണ്ടോണം അവൻ ചാടി എഴുന്നേറ്റിട്ട് രണ്ട് കൊര കൊരയ്ക്കുന്നത്.
കേട്ടോ അല്ലുക്കുട്ടന്റെ പേടിപ്പീര്. മൈൻഡില്ലാതിരുന്നവനാ ചാടി എഴുന്നേറ്റ് പേടിപ്പിച്ചത്. ഇനി എനിക്കിട്ട് നോക്കുക, അമ്മ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടോ കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. ഇവരെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്കിതേ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഇതേ കുഞ്ഞുവാവേനെയായിട്ട് വന്ന്, ചേച്ചിയുടെ മോടെ കൊച്ചാണ്. ആ നല്ലക്കുട്ടനെ കാണാനായിട്ട് വന്നതാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞില്ലേ, രാത്രിയിൽ അച്ഛൻ നൈറ്റിന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് അപ്പുറത്തെ വീട്ടിൽ കാറ് വന്ന് നിൽക്കുന്ന ഒച്ച കേട്ട് അല്ലുക്കുട്ടൻ അങ്ങോട്ട് നോക്കി കുഞ്ഞുവാവേനെയൊക്കെ പേടിപ്പിക്കുവാന്ന്. ആ കുഞ്ഞുവാവയായിട്ടാ ഇത്. കുഞ്ഞുവാവ അവിടെ നിന്നൊക്കെ അല്ലുക്കുട്ടനെ വിളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇന്നാ ഇങ്ങോട്ടൊന്ന് കാണാനായിട്ട് വന്നത് കേട്ടോ. കുഞ്ഞുവാവ ഇവിടെയല്ല, കുഞ്ഞുവാവ കുഞ്ഞുവാവയുടെ അച്ഛൻ്റെ വീട്ടിലായിരുന്നു. അപ്പൊ അവിടുന്ന് കഴിഞ്ഞ ദിവസം വന്നതാ. അപ്പൊ എന്തേ ഇവിടെ അല്ലുക്കുട്ടനെ കണ്ടോണ്ട് വന്നതാ കേട്ടോ. പക്ഷെ അല്ലുക്കുട്ടനെ പേടിയാ, പേടിച്ചിരിക്കുവാ. കുഞ്ഞുവാവ ദേ ഹെയർ ബാൻഡൊക്കെ പിടിച്ച് മേടിക്കുവാ കേട്ടോ. നമ്മുടെ അല്ലുക്കുട്ടന് കൊടുക്കുമെന്നോർത്ത് പിടിച്ച് മേടിച്ച് കൈ വെക്കുവാണ്. ഇനി നമ്മുടെ അല്ലുക്കുട്ടനും കൂടെ നമുക്കൊരു ഹെയർ ബാൻഡ് മേടിച്ചെങ്കിലോ, അവനും കുറച്ച് ഹെയർ ഒക്കെ ഉണ്ടല്ലോ, അവനും അത് വേണമെന്ന് തോന്നുന്നു. അതിനാ ചേച്ചി നേരത്തെ നീട്ടിയപ്പോഴത്തേക്ക് അവൻ ഓടിച്ചെന്നത് മേടിക്കാനായിട്ട്. പിന്നത്തെ കുഞ്ഞുവാവ പോകാൻ നേരം ടാറ്റ ഒക്കെ കൊടുത്തിട്ടൊക്കെയാ പോയത്. പക്ഷെ കുഞ്ഞുവാവ അല്ലുക്കുട്ടനെ തൊട്ട് നോക്കിയൊന്നും ഇല്ല കേട്ടോ, പേടിച്ചിരിക്കുവായിരുന്നു. നമ്മളോട് വലിയ പരിചയം ഇല്ലാത്ത കൊണ്ട് വന്നപ്പോ പോലെ പുള്ളിക്കാരൻ മിണ്ടാതിരിക്കുവായിരുന്നു കേട്ടോ. പിന്നെ പോകാറായപ്പോഴാ ഇത് ടാറ്റയൊക്കെ കൊടുത്തൊരു കുഞ്ഞു ചിരിയൊക്കെ വന്നത്. വന്നപ്പോ ആദ്യം ഒന്ന് അല്ലുക്കുട്ടൻ കുഞ്ഞുവാവേനെ പേടിപ്പിക്കുകയൊക്കെ ചെയ്തെങ്കിലും കുഞ്ഞാവ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് അല്ലുക്കുട്ടന് സങ്കടമായി കേട്ടോ. പിന്നത്തെ പോയി നോക്കി നിൽക്കുവാ. അല്ലുക്കുട്ടനാണെ ആരെങ്കിലും വരുമ്പോ അവരെ ആദ്യം ഒന്ന് പേടിപ്പിച്ചാലും പിന്നെ അവര് പോയി കഴിയുമ്പോ പുള്ളിക്ക് സങ്കടമാണ് കേട്ടോ. പിന്നെ ഈ നോട്ടോ ഇരിപ്പുവാ. പിന്നത്തെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് ഞാനും അച്ഛൻ വർത്താനമൊക്കെ പറഞ്ഞത് ഇവിടെ ഇരിക്കുവായിരുന്നു. അപ്പം നമ്മുടെ അല്ലുക്കുട്ടനും കൂടെയുണ്ട്. ഞാൻ എവിടെയുണ്ടോ അവിടെയാണല്ലോ അവനും ഇരിക്കുള്ളൂ. അങ്ങനത്തെ അവൻ അവിടെ ഇരിക്കുമ്പോഴാണ് ആ പറമ്പിലൊക്കെ ഏതാണ്ടൊക്കെ ഒച്ചയൊക്കെ കേൾക്കുന്നത്. അപ്പം പുള്ളി ശ്രദ്ധിക്കുവാണ്. പുള്ളി ഇങ്ങനെ ശകല ഒച്ചയൊക്കെ കേട്ടാൽ മതി, അപ്പൊ തന്നെ ഭയങ്കര ശ്രദ്ധയാണ് കേട്ടോ. പിന്നെ ഭയങ്കര ധൈര്യശാലിയായിട്ട് ഇങ്ങനെ അവരെയൊക്കെ പേടിപ്പിക്കാനും ഒച്ച കേൾക്കുന്നിടത്തോട്ട് നോക്കി കുരയ്ക്കുവോ, ഭയങ്കര വലിയ പുള്ളിയായിട്ടുള്ള ഭാവമൊക്കെയാ. പക്ഷെ ആരെങ്കിലും ഒന്ന് പേടിപ്പിച്ചെന്നാ പുള്ളി ചാടി അകത്ത് കയറുന്ന പാർട്ടിയാണ്. പിന്നത്തെ അവിടെ നിന്ന് ഇറങ്ങി കറങ്ങി അടിച്ച് വീണ്ടും പോവാണ്. എന്നാ നോക്കുന്നതെന്നൊന്നും അറിയത്തില്ല. പിന്നത്തെ അല്ലുക്കുട്ടന്റെ മുഖം കിട്ടാൻ വേണ്ടി ഞാൻ ഇപ്പറേ വന്ന് വീഡിയോ എടുത്താണ്. ഇപ്പത്തെ നിപ്പ് കണ്ടോ? ഇന്നത്തെ അവൻ അപ്പുറത്തേക്കൊക്കെ നോക്കുന്നുണ്ട്. ഇറങ്ങാനായിട്ടൊക്കെയുള്ള പ്ലാനാന്ന് തോന്നുന്നു. മിക്കുവിനെ കാണാനൊക്കെ ഇതിലേ ഇറങ്ങുന്നത്. അല്ല, വഴിയിലോട്ടൊക്കെ നോക്കുന്നുണ്ട്. അതിലെ രക്ഷപ്പെടാമെന്നുള്ള വല്ല ചിന്തയാണോ എന്നും അറിയത്തില്ല. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ദേ അശ്വതി അപ്പുറത്തുനിന്ന് ഇറങ്ങി വന്നത്. പിന്നെ അശ്വതിയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് ഭയങ്കര വെപ്രാളാ കേട്ടോ. അങ്ങോട്ട് ചാടണം, മിക്കു എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം, പിന്നെ അശ്വതിനെ ഒന്ന് പേടിപ്പിക്കണം, മിക്കുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയുവാണോ എന്നാന്നറിയത്തില്ല. അവന് പിന്നെ ഭയങ്കര ഒരു അശ്വതിനെ പേടിപ്പീരും വെപ്രാളം ഒക്കെയാ. അപ്പോഴാണ് ദേ നമ്മുടെ വാവച്ചി ദേ ഇങ്ങോട്ട് വരുന്നത്.
വാവച്ചി ഏതാന്ന് മനസ്സിലായോ? നമ്മുടെ ഡോറയുടെ ചേച്ചിയാ കേട്ടോ. നമ്മുടെ അല്ലുക്കുട്ടന്റെ പഴയ ഗേൾ ഫ്രണ്ട് ഡോറയുടെ ചേച്ചിപ്പെണ്ണാണ്. ചേച്ചിപ്പെണ്ണ് ഇതിലെ പോകുമ്പോഴൊക്കെ അല്ലുക്കുട്ടനെ വിളിക്കും. ചേച്ചിയുണ്ട് ചേട്ടായിയും ഉണ്ട്. അവർ രണ്ടുപേരും ഇതിലൊക്കെ പോകുമ്പോ അല്ലു അല്ലു എന്നൊക്കെ വിളിച്ചിട്ടാ പോകുന്നത്. പിന്നെ ഇവരുടെയൊക്കെ ഒച്ച കേൾക്കുമ്പോഴും അല്ലുക്കുട്ടന് സങ്കടാ കേട്ടോ. ഡോറയുടെ അമ്മയും ചേച്ചിയും ചേട്ടായിയും കൂടെയൊക്കെ ഇതിലെ സ്കൂളിൽ പോകാൻ നേരം പുള്ളി ഇവിടെ കിടന്ന് ഭയങ്കര കരച്ചിലൊക്കെയാ. ഡോറേനെ തനിച്ചാക്കി പോവാണോ എന്നൊക്കെയാണോ അവൻ ആലോചിക്കുന്നതെന്ന് അറിയത്തില്ല. അതോ ഇനി ഡോറ എന്ത് എന്ന് ചോദിക്കുന്നതാണോന്നും എന്നാ എന്നെ അവന്റെ മനസ്സിൽ നമുക്കറിയത്തില്ല. എന്നാലും ഇവരിതിലെ പോകുമ്പോ ഇവനോട് ഇരുന്ന് കരയും എന്നാണേലും. പിന്നത്തെ അല്ലുക്കുട്ടനും നമ്മുടെ വാവച്ചിപ്പെണ്ണും കൂടെ കുറച്ചു നേരം ഇതിലെല്ലാം ഓടി കളിക്കുകയൊക്കെ ചെയ്തിട്ടാണ് പോയത്. പിന്നെ അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ കാത്തു ചേച്ചി ദേ സ്കൂളിൽ നിന്ന് വരുന്നത്. പിന്നത്തെ അവരെ വിട്ട് കാത്തു ചേച്ചിയുടെ പുറകെ പോകുന്നു കേട്ടോ. ഇനി കാത്തു ചേച്ചിയുടെ കാലേ കയറുവോ, കാത്തു ചേച്ചി വന്നതിന്റെ സ്നേഹപ്രകടനമൊക്കെയാ. പക്ഷെ പിടി കൊടുക്കുകയല്ല, പിടി കൊടുക്കാതെ ഇങ്ങനെ ഓടുക എന്നുള്ളതാണ് അല്ലുക്കുട്ടന്റെ സ്നേഹം. അല്ലുക്കുട്ടന്റെ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഇങ്ങനെയായി ഓടി അവന്റെ സ്നേഹപ്രകടനം. കാത്തു ചേച്ചി വിട്ടുകൊടുക്കുവോ? അവക്കാണെ ഇവനെ പിടിച്ചേ മതിയാവുള്ളൂ. കാത്തു ചേച്ചിക്ക് അല്ലുക്കുട്ടനെ കഴിഞ്ഞ വാശിയാ. കാത്തു ചേച്ചി പെരക്കാത്ത വെച്ചാണേലും അതെ, ഇങ്ങനെ ഓടുമ്പോഴൊക്കെ അവളെങ്ങനെയാലും ഇവനെ പിടിച്ചെടുക്കാനായിട്ട് നോക്കും. എന്നിട്ട് അവക്ക് ദേഷ്യം വരും. എന്നിട്ട് രണ്ടും കൂടെ കണ്ടോണ്ട് വഴക്കാ. പിന്നത്തെ അവളൊരു വിധത്തിൽ പിടിച്ചെടുക്കും കേട്ടോ. പിടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് അവൾ അവനോട് ദേഷ്യപ്പെടും. നിങ്ങൾ കണ്ടോടാ ഞാൻ പിടിച്ചത് കണ്ടോടാന്നൊക്കെ ചോദിച്ച് അവനെ കളിയാക്കുകയൊക്കെ ചെയ്യും. കണ്ടോ, അവനെ പിടിച്ചെടുത്ത് ഈ പിടിച്ചെടുത്തേച്ചതേ അവൾ ആദ്യം ഒന്ന് പല്ല് കടിച്ച് വന്നതാ. അന്നേരമാണ് അശ്വതിനെ കണ്ടത്. പിന്നെ ആ പല്ല് കടി ചിരിയായിട്ട് മാറി. പിന്നെ അച്ഛൻ പാർക്കുട്ടിനെ കൊണ്ടുവരാനായിട്ട് കോളേജിലേക്ക് പോയി. ഞാനും അല്ലുക്കുട്ടനും ദേ വെളിയിലേക്ക് ഇറങ്ങി. അന്നേരം കാത്തു വീഡിയോ എടുക്കുവാണ്. അപ്പം ഞാൻ കുറച്ചു നേരം അല്ലുക്കുട്ടനായിട്ട് വെളിയിൽ കൂടെ അവനെ കുറച്ചു നേരം നടത്താം. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വഴിയിലിറങ്ങി നടക്കാൻ. പക്ഷെ ഈ ഓട്ടം അവന്റെ ഓട്ടം കാരണം കൈ വിട്ട് കഴിഞ്ഞാൽ അവൻ അങ്ങ് വഴി ചെല്ലും. അതുകൊണ്ടാണ് ഇവനെ ഞാനിപ്പോ വെളിയിലോട്ടൊക്കെ സത്യം പറഞ്ഞാൽ ഇറക്കാറില്ല, മുറ്റത്തൂടെയുള്ള നടത്തമൊക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിത് നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കിനാണ് അത് അങ്ങന്ന് രണ്ട് ചേച്ചിമാർ അല്ലുക്കുട്ടനെ പേടിപ്പിക്കാൻ വേണ്ടി കിട്ടിയത് കേട്ടോ. അല്ലുക്കുട്ടന് പിന്നെ ചേച്ചിമാരെ ചേട്ടന്മാരെന്നൊന്നും ഒന്നുമില്ല, ആരെ കണ്ടാലും അവന് ചുമ്മാ ഒന്ന് വിരട്ടി വിടണം, എന്നാലേ ഉള്ളൂ അവനൊരു സമാധാനമുള്ളൂ. വരട്ടാൻ ചെന്നിട്ട് ദേ അവർക്ക് പേടിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ അല്ലുക്കുട്ടൻ ദേ ചമ്മി പോയി കേട്ടോ. അവർക്കൊരു പേടിയില്ല. അവരല്ലുക്കുട്ടന്റെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ച് ചോദിച്ചിട്ടാണ് പോകുന്നത്. അവർ തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ദേ അല്ലുക്കുട്ടൻ ദേ അവരെ പേടിപ്പിക്കാനായിട്ടൊക്കെ ചെല്ലുന്നുണ്ട് കേട്ടോ, കുറച്ചുകൊണ്ടൊക്കെ ചെല്ലുന്നുണ്ട്. പക്ഷെ അവർക്ക് പേടിയില്ലാത്തതുകൊണ്ട് നമ്മുടെ അല്ലുക്കുട്ടൻ ദേ ചമ്മി നിൽക്കുവാണ്. പിന്നത്തെ അല്ലുക്കുട്ടനെ പിന്നെ ലീഷ് ഇടുന്നെന്നും ചെയിൻ ഇടുന്നെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പരാതിയാ കേട്ടോ. ഫേസ്ബുക്കിലൊക്കെ ഭയങ്കരമായിട്ട് ഒത്തിരി കമന്റ്സ് ആണ് ഇങ്ങനെ അവനെ എന്തിനാ ലീഷിട്ട് നടത്തുന്നത്, ചെയിൻ ഇടുന്നത് എന്നത്തിനാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര പരാതിയാ. അതെ ആ വഴി കണ്ടോ, അവര് പോകുന്ന ആ വഴി കണ്ടോ, അല്ലുക്കുട്ടനെ ഇറങ്ങി ഓടിയെന്നാ അങ്ങോട്ടാണ് ഓടുന്നത്. ഓടി ഇവരങ്ങ് വഴി നമ്മുടെ കൺവട്ടത്ത് നിന്ന് ഇവ മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരെങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. ഏഹ് ഞാൻ ഇവിടുന്ന് പതുക്കെ നടന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് അവിടെ രണ്ട് വഴിയുണ്ട്. അപ്പം ഇവൻ എങ്ങോട്ട് തെക്കോട്ട് പോയി വടക്കോട്ട് പോയി നമുക്കറിയത്തില്ല. അതോ ഇനി വേറെ വല്ല വീട്ടിലോട്ടും കയറിയോ ഒന്നും അറിയത്തില്ല. ഞാൻ അവിടെ പോയി ചുമ്മാ നിൽക്കാന്നുള്ളൂ. ഇവനെ വിളിച്ചാൽ പോലും ചിലപ്പോ ഇവൻ വന്നെന്നിരിക്കുകയില്ല. ഏഹ് അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഞാൻ നമ്മളിവനെ കെട്ടിയിടുകയൊക്കെ ചെയ്യുന്നത്. നമുക്ക് മതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് വിടാം. പക്ഷെ ഇത് എത്ര പറഞ്ഞിട്ടും ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല. ഞാനാണ് ഇവർക്കെല്ലാം റിപ്ലൈ കൊടുത്ത് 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 മടുത്ത്. പിന്നെ അവരെന്നെ ചീത്തയും കൂടെ പറയുക. ഇപ്പൊ എന്ത് ചെയ്യാനാന്നറിയത്തില്ല. ഇങ്ങനെയൊക്കെയാണ് ഫേസ്ബുക്കിലെ കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ നല്ല നല്ല കമന്റ്സ് ഒക്കെ സന്തോഷം തരുന്നതെന്നൊക്കെ, ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ തരുന്ന കമന്റുകളായിരുന്നു കേട്ടോ. എന്നെ ഭയങ്കര ചീത്തയായിരുന്നു ഞാൻ ലീഷിട്ട് നടത്തുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന പോലെ ഇവനെ സ്വതന്ത്രനായിട്ട് വിട്ടാൽ എന്താ, അങ്ങനെയാ നിങ്ങൾ എന്തിനാ അവനെ ചേന കെട്ടിയിട്ടിരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞ് ഭയങ്കര വഴക്കെന്നോട് കേട്ടോ. എന്നാ ഇന്നത്തെ വീഡിയോ ഇനി ഇവിടെ നിർത്തുവാണ്. ഇനി നാളത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാവേ.